ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുളക് വറുത്തതാണ്. ഞാൻ മുളക് ഒരു നാലെണ്ണം ഒരു ആറെണ്ണം വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാകണം. അങ്ങനെ ഒന്ന് വേകാൻ വയ്ക്കാം. ഒന്ന് വറുത്ത ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വറക്കട്ടെ. വെറുതെ വെച്ചാൽ മതി. ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം തെളിച്ചിട്ട് വെക്കാം. ഒന്ന് അടച്ച് വെക്കാം. അതൊന്ന് വേകണ്ടേ. ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് തീ കുറച്ച് വെക്കാം. തുറന്ന് നോക്കാം. ഒന്ന് കൂട്ടി വെക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മുളകിലൊക്കെ തന്നെ നടുകെ കീറിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതാണ്ടില്ലേ, നടുക്ക് കീറിയിട്ടുണ്ട്. നടുക്ക് കീറിയിട്ടാണ് ഞാൻ ഒന്ന് വേകാൻ വെച്ചിരിക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇതൊന്ന് വേകാനായിട്ടുണ്ട്. ഇതാണ് കളറൊക്കെ മാറി വേകാനായി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒന്ന് തീ കുറച്ച് വയ്ക്കുക. കുറച്ച് വെള്ളത്തിൽ ഇട്ടാലേ ഇതൊക്കെ ഒന്ന് പിടിക്കുള്ളൂ, മസാലയൊക്കെ ഒന്ന് പിടിക്കുള്ളൂ. കുറച്ച് ഗരം മസാല ഒരു നുള്ള്. അതിൻ്റെ കൂടെ നമ്മുടെ വെജിറ്റബിൾ മസാലപ്പൊടി, കുറുമയ്ക്കൊക്കെ ഇടുകേ ആ പൊടി കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
കുറച്ച് എണ്ണ ഒഴിക്കാം. വെള്ളമൊക്കെ വറ്റി അത് കാറും. അപ്പോഴേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. മുളക് ലേശം മുളക് പൊടിയൊക്കെ ഇടണം. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. മുളക് എരിവുണ്ട്, പച്ചമുളകൊക്കെ എരിവുണ്ടാകും. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കും. ഇതിന്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് വറുത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടി ഇടാം. ഒരു 1/4 സ്പൂണ് മല്ലിപ്പൊടി ഇടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുളി ഒഴിച്ചാൽ മതി. ഒരു സ്പൂണ് നാരങ്ങ. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ക്രിസ്പി ആയിട്ട് വേണം വെച്ചാൽ കുറച്ച് അരിപ്പൊടി ഇടുക, അല്ലെങ്കിൽ കുറച്ച് കോൺഫ്ലവർ ഇട്ടാൽ മതി. ഇതിന്റെ കൂടെ ഇട്ടാൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നമ്മുടെ മുളക് വറുത്തത്, മുളക് മസാല ഇട്ട് പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാകും. മോരും ചോറ്റിന്റെ കൂടെ കഴിക്കുക. കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയുണ്ട്, കുറച്ചും കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മുറുകി വരണം വെച്ച് കുറച്ചും കൂടെ എണ്ണ വേണം. ഒരു സ്പൂൺ എണ്ണ ഒഴിക്കും. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുളക് വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇല്ല, നന്നായി വെന്ത് എരിവൊന്നും ഉണ്ടാവില്ല. നന്നായി ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ മുളക് വറുത്തത് റെഡി ആയിട്ടുണ്ട്.
മഴയത്തൊക്കെ നല്ല ചൊടിയോട് കൂടെ പഴയ ചോറൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നന്നായിരിക്കും. പുളിയില്ല വെച്ചാൽ കുറച്ച് തൈര് ഒഴിച്ചാൽ മതി. ഇതിന്റെ കൂടെ പുളിക്ക് പകരം കുറച്ച് തൈര് ഒഴിച്ചാലും നന്നായിരിക്കും. ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.